thiruvanthapuram വൈൽഡ് ലൈഫ് ഡിവിഷനിൽ നടത്തിയ തുമ്പി survey 121 ഇനം തുമ്പികളെയാണ് പുതിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇവയിൽ 5 എണ്ണത്തെ ഇവിടെ ആദ്യമായാണ് കാണുന്നത്. ഇതോടെ thiruvanthapuram വൈൽഡ് ലൈഫ് ഡിവിഷനിലെ തുമ്പികളുടെ എണ്ണം മൊത്തത്തിൽ 129 ആയിട്ടുണ്ട്. സർവേയിൽ കണ്ടെത്തിയ 121 ഇനം തുമ്പികളിൽ 73 എണ്ണം കല്ലൻ തുമ്പികളും 48 എണ്ണം സൂചിത്തുമ്പികളുമാണ്. ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയ പുതിയ സ്പീഷീസുകളായ ചെറുചോലക്കടവ, ചോപ്പൻ നിഴൽ തുമ്പി എന്നിവയും പല ക്യാമ്പുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് പുറമെ പീതാംബരൻ തുമ്പി, വഴക്കാളി പെരുങ്കണ്ണൻ, കാട്ടുചേരാ ചിറകൻ എന്നിവ കൂടി ലിസ്റ്റിൽ ആദ്യമായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. തുമ്പികളുടെ ശാസ്ത്രീയ വർഗ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പ്രദേശത്തെ ചതുപ്പ് മുളവാലനെ പാറമുത്തൻ മുളവാലൻ എന്നും വടക്കൻ മുളവാലനെ അഗസ്ത്യമല മുളവാലൻ എന്നും മഞ്ഞവരയൻ വർണ്ണത്തുമ്പിയെ അബ്രഹാമി വർണ്ണത്തുമ്പി എന്നും പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുലിനിന്നകല, അഞ്ചു നാഴികത്തോട് എന്നീ ക്യാമ്പുകളിൽ നിന്നുമാണ് ഏറ്റവും അധികം തുമ്പികളെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. തെളിനീരരുവികളിൽ മാത്രം കാണപ്പെടുന്ന അരുവിയൻ തുമ്പികളെ ധാരാളമായി കാണാനായത് പ്രദേശത്തെ ജലസ്രോതസ്സുകളുടെ ശുദ്ധിയെയും പലയിനം നിഴൽ തുമ്പികളെ കണ്ടെത്താനായത് കാടിന്റെ ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. പശ്ചിമഘട്ടത്തിന്റെ വൈരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മേഘവർണ്ണൻ എന്ന സുന്ദരൻ തുമ്പി, പലയിനം മുളവാലൻ തുമ്പികൾ, കോമരത്തുമ്പികൾ എന്നിവയാണ് സർവേയിൽ കണ്ടെത്തിയ മറ്റ് പ്രധാന ഇനങ്ങൾ എന്ന് പറയുന്നത്. കേരള വനം വന്യജീവി വകുപ്പും സൊസൈറ്റി ഫോർ odonata സ്റ്റഡീസും സംയുക്തമായാണ് തുമ്പി survey സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സെപ്റ്റംബർ 12, 13, 14 തീയതികളിലായാണ് survey നടന്നിട്ടുണ്ടായിരുന്നത്. വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പുറമെ 25 സന്നദ്ധ പ്രവർത്തകരും ഈ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.